പീരീഡ് സമയത്ത് ഉണ്ടാവുന്ന അതികഠിനമായ വേദന പല സ്ത്രീകളും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് അല്ലേ? ചില ആൾക്കാർ ഇത് നോർമലാണ്, എല്ലാവർക്കും ഉള്ളതാണ് എന്നൊക്കെ വിചാരിച്ച് കുറച്ച് റെസ്റ്റ് എടുത്തിട്ടും കിടന്നിട്ടൊക്കെ അങ്ങനെ തള്ളി നീക്കും. എന്നാൽ കുറച്ച് ആൾക്കാർ പെയിൻ കില്ലേഴ്സ് ഒക്കെ കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകും. എന്നാൽ ഇതിങ്ങനെ നോർമലൈസ് ചെയ്യേണ്ട ഒരു കാര്യമല്ല. ഇങ്ങനെ വേദന വരാനായിട്ട് നിങ്ങൾക്ക് പല കാരണങ്ങളുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ വേറെ എന്തെങ്കിലും അസുഖം ഉള്ളതിന്റെ ലക്ഷണമായിട്ടായിരിക്കും ഇങ്ങനെ വേദന വരുന്നത്. അപ്പൊ എന്തൊക്കെയാണ് ഈ പീരീഡ് സമയത്ത് വരുന്ന വേദനയുടെ കാരണങ്ങൾ? അതിന് നിങ്ങൾക്ക് ഇങ്ങനെ വീട്ടിൽ ചെറിയ രീതിയിൽ എങ്ങനെയൊക്കെ അതിനെ മാനേജ് ചെയ്യാം, എപ്പോഴാണ് ഒരു ഡോക്ടറെ കാണേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഹലോ, ഞാൻ doctor Fathimath Suhara. Welcome to my YouTube channel. അപ്പോൾ പീരീഡ് സമയത്തുള്ള വേദന, അതിന് ഡിസ്മെനോറിയ എന്ന് പറയും. ഇത് പറയുമ്പോൾ രണ്ട് ടൈപ്പിലാണ് ഇതുള്ളത്. ഒന്ന് ഫിസിയോളജിക്കല്, അതായത് വേറെ അസുഖങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാതെ വരുന്ന വേദന. മറ്റൊന്ന് പെത്തോളജിക്കൽ. ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ഗർഭാശയത്തിലോ ഓവറീസിലോ ഫെലോപ്പിയൻ ട്യൂബിലോ എവിടെയെങ്കിലും വേറെ എന്തെങ്കിലും കുഴപ്പങ്ങളോ അസുഖങ്ങളോ ഉള്ളതുകൊണ്ട് വരുന്ന വേദന. ഇങ്ങനെ രണ്ട് ടൈപ്പാണുള്ളത്. അതിൽ ഈ ഫിസിയോളജിക്കൽ പെയിൻ വരുന്നത് നമ്മൾ പീരീഡ്സിന്റെ സമയത്ത് എന്താ ശരിക്കും സംഭവിക്കുന്നത്? യൂട്രസിന്റെ ഇന്നർ ലെയർ ആയിട്ടുള്ള എൻഡോമെട്രിയം എന്ന് പറയുന്ന ലെയർ പുറത്തോട്ടേക്ക് ഷെഡ് ചെയ്ത് പോകുന്നതാണ് പീരീഡ്സിന്റെ സമയത്ത് സംഭവിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഷെഡ് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ യൂട്രസ് കൺട്രാക്ട് ചെയ്യും, ചുരുങ്ങും. ഇങ്ങനെ ചുരുങ്ങാൻ സഹായിക്കുന്ന ഒരു കെമിക്കലാണ് പ്രൊസ്റ്റഗ്ലാൻഡിൻസ്. ഈ പ്രൊസ്റ്റഗ്ലാൻഡിൻസിന്റെ അളവ് കൂടുമ്പോൾ, ഈ കൺട്രാക്ഷൻസ് കൂടുമ്പോഴൊക്കെയാണ് ഈ ഫിസിയോളജിക്കലായിട്ട് പീരീഡ്സിന്റെ സമയത്ത് പെയിൻ വരുന്നത്. ഇങ്ങനെ വേദനയുള്ളത് അധികവും ഈ കൗമാരക്കാരായുള്ള പെൺകുട്ടികളിലൊക്കെ തന്നെയായിരിക്കും. അവർക്ക് പീരീഡ്സ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയം മുതലേ ഇങ്ങനെ വേദന ഉണ്ടാവാറുണ്ട്. അത് പീരീഡ്സിന്റെ സമയത്ത് മാത്രമായിരിക്കും അധികം വേദന വരുന്നത്. പീരീഡ്സ് കഴിയുമ്പോൾ അങ്ങ് സ്റ്റോപ്പായി പോവുകയും ചെയ്യും. പിന്നെ ചില കേസിൽ ഇപ്പം ഡെലിവറിക്കൊക്കെ ശേഷം ഈ വേദന കുറഞ്ഞു വരുന്നതായിട്ടും കാണാറുണ്ട്. അതുപോലെ ബോഡിയിൽ ഉണ്ടാവുന്ന ഹോർമോണൽ ഇംബാലൻസുകളും ഈ ഒരു വേദനയ്ക്ക് കാരണമാവാം. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് സ്ട്രെസ് ഉണ്ടെങ്കിൽ, നിങ്ങളുടെ ഡയറ്റ് ശരിയല്ലെങ്കിൽ, ഇപ്പൊ ഒരുപാട് പ്രോസസ്ഡ് ഫുഡ്, ഷുഗർ ഇതൊക്കെ കഴിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ കഫീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കൂടുതലായി കഴിക്കുന്ന ആൾക്കാർ, ഇങ്ങനെയുള്ളവരിലൊക്കെ ഹോർമോണൽ ഇംബാലൻസസ് കാണാം. അതുപോലെ ശരിക്ക് വ്യായാമമൊന്നും ചെയ്യാത്ത, ഫിസിക്കൽ ആക്ടിവിറ്റി കുറഞ്ഞ ആൾക്കാർ, ഇത്തരക്കാരിലൊക്കെയാണ് ഈ ഫിസിയോളജിക്കൽ ക്രാംസ് കാണാറുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ ലൈഫ് സ്റ്റൈലൊക്കെ ചെറിയ ചെറിയ ചേഞ്ചസ് ഒക്കെ വരുത്തി വീട്ടിൽ തന്നെ ചെറിയ ചെറിയ ഹോം റെമഡീസ് ഒക്കെ എടുത്താൽ ഇതിന് നല്ലൊരു റിസൾട്ട് കാണാറുണ്ട്. ഇനി രണ്ടാമത്തെന്ന് പറയുന്നത് പത്തോളജിക്കലാണ്. ഇപ്പൊ നേരത്തെ പറഞ്ഞു, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും അസുഖം ഉള്ളതുകൊണ്ടാണ് ഇത് വരുന്നത്. എൻഡോമെട്രിയോസിസ് ആവാം, അഡിനോമയോസിസ് ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ യൂട്രസിനോ ഓവറിക്കോ ഫെലോപ്പിയൻ ട്യൂബിനോ ഒക്കെ വരുന്ന ഇൻഫെക്ഷൻസ് കാരണമാകാം, അല്ലെങ്കിൽ സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഇൻഫെക്ഷൻസ്, അല്ലെങ്കിൽ യൂട്രസിൽ വരുന്ന ചെറിയ ചെറിയ ഗ്രോത്തുകൾ, fibroid, ഓവറീസിൽ വരുന്ന സിസ്റ്റുകൾ, പോളിപ്പ്, ഇതൊക്കെ കാരണമായിരിക്കും ചിലപ്പോൾ ഒരുപാട് വേദന വരുന്നത്. ഇപ്പം എൻഡോമെട്രിയോസിസ് ഒക്കെ ഉള്ള ആൾക്കാർക്ക് അറിയാം, ഭയങ്കര സിവിയർ ആയിട്ടുള്ള സഹിക്കാൻ പറ്റാത്ത വേദനയായിരിക്കും ഉണ്ടാവുക. ഇങ്ങനെ അസുഖങ്ങൾ കാരണമൊക്കെ ആണെങ്കിൽ അപ്പം പിരീഡ്സ് തുടങ്ങിയ സമയത്തൊന്നും വേദന ഉണ്ടായിക്കൊള്ളുന്നില്ല. ഒരു 20-30 വയസ്സൊക്കെ ആകുമ്പം ഈ ഒരു കണ്ടീഷൻ ഡെവലപ്പ് ചെയ്തതിന് ശേഷം പെട്ടെന്നായിരിക്കും അവർക്ക് പീരീഡ്സിന്റെ സമയത്തുള്ള വേദന സ്റ്റാർട്ട് ചെയ്തത്. പീരീഡ്സിന്റെ സമയത്ത് മാത്രമായിരിക്കില്ല ഈ ഒരു കണ്ടീഷൻ കാരണം, അല്ലാത്തപ്പോഴും വേദന ഉണ്ടാകാം. അല്ലെങ്കിൽ വേദന പീരീഡ്സ് കഴിഞ്ഞിട്ടും നീണ്ടു പോവാം. ഇങ്ങനെ വേദന വരുന്ന സമയത്ത് എങ്ങനെ നിങ്ങൾക്ക് ഇതിനെ മാനേജ് ചെയ്യാൻ പറ്റും? ഇപ്പൊ ചെറിയ വേദനയൊക്കെ ആണെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ വേദന കുറയ്ക്കാനുള്ള മാർഗങ്ങൾ നോക്കാം. അപ്പം ചൂട് പിടിച്ചാലൊക്കെ വേദന കുറയുന്ന ആൾക്കാരാണെങ്കിൽ ഹോട്ട് പാഡൊക്കെ യൂസ് ചെയ്യാം. ഇനി ചില ആൾക്കാർക്ക് ചില പ്രത്യേക പൊസിഷനിൽ കിടക്കുമ്പോൾ ഒക്കെ വേദന കുറയുന്നുണ്ടാവും. അപ്പം ചിലര് പില്ലോയുടെ മേലെ കമഴ്ന്ന് കിടക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ മടങ്ങി കിടക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വേദന കുറയുന്നുണ്ട്. അപ്പൊ അത്തരക്കാർക്ക് അങ്ങനത്തെ പൊസിഷൻസ് ഒക്കെ ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ചെറിയ രീതിയിൽ വ്യായാമം ചെയ്യാം. അപ്പൊ വ്യായാമം എന്ന് പറയുമ്പോൾ എല്ലാവരും ചിന്തിക്കും പീരീഡ്സിന്റെ സമയത്ത് വ്യായാമം കൂടി ചെയ്താൽ വേദന കൂടല്ലേ ഉള്ളൂ എന്നല്ലേ. എന്നാൽ അങ്ങനെയല്ല, നമ്മൾ ചെറിയ രീതിയിൽ എക്സസൈസ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിയിൽ ഫീൽ ഗുഡ് ഹോർമോൺസ് അഥവാ എൻഡോർഫിൻസിന്റെ ഒക്കെ സെക്രീഷൻ കൂടുന്നുണ്ട്. അത് നിങ്ങളുടെ മൂഡ് ചേഞ്ച് ചെയ്യാനും നിങ്ങൾക്ക് നല്ലൊരു ഉന്മേഷം തരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ ഈ ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്യുന്നത് നമ്മുടെ ബോഡിയിൽ ഇൻ ജനറൽ ഹോർമോൺസിനെയൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ചെറിയ രീതിയിലുള്ള വ്യായാമങ്ങൾ ചെയ്യുന്നതും അല്ലെങ്കിൽ ഫിസിക്കലി നല്ല ആക്റ്റീവായിട്ടിരിക്കുന്നത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ യോഗ ചെയ്യുക, ശാരീരികമായിട്ടാണെങ്കിലും മെന്റലി ആണെങ്കിലും റിലാക്സ് ചെയ്യാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് യോഗ. പിന്നെ ഫുഡിൽ ശ്രദ്ധിക്കേണ്ട ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഈ പ്രോസസ്ഡ് ഫുഡുകൾ, ഷുഗർ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ, ഓയിലി ഫുഡുകൾ, കെഫീന്, ആൽക്കഹോള്, ഇതൊക്കെ നിങ്ങൾക്ക് ബോഡിയിൽ ഡീഹൈഡ്രേഷൻ ഉണ്ടാക്കാൻ, അതായത് ജലാംശം നഷ്ടപ്പെടാൻ കാരണമാകുന്നുണ്ട്. അതുപോലെ ബോഡിയിലെ ഇൻഫ്ലമേഷൻ കൂടാൻ കാരണമാകുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ വേദന കൂട്ടാം. അതുപോലെ ഈ ട്രാൻസ് ഫാറ്റ്, സാച്ചുറേറ്റഡ് ഫാറ്റ്, ഇപ്പോൾ നമ്മൾ പുറത്തുനിന്ന് പാക്ക് ചെയ്ത് വാങ്ങി കിട്ടുന്ന സാധനങ്ങൾ, അതുപോലെ പുറത്തുനിന്ന് കഴിക്കുന്ന ഫാസ്റ്റ് ഫുഡുകൾ, ഇതിനകത്തൊക്കെ ഒരുപാട് ട്രാൻസ് ഫാറ്റ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഇൻഫ്ലമേഷൻ കൂട്ടുന്നതാണ്. അതിന് പകരം നിങ്ങൾ ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റുകൾ, അല്ലെങ്കിൽ unsaturated fat, avocado, nuts, seeds, olive oil, അങ്ങനെയുള്ള കാര്യങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കാം. അതുപോലെ നാച്ചുറലി ശരീരത്തിലുള്ള ഇൻഫ്ലമേഷൻസിനെയും വേദനകളെയൊക്കെ കുറയ്ക്കാൻ സഹായിക്കുന്ന ആന്റി ഇൻഫ്ലമേറ്ററി, ആന്റി സ്പാസ്മോഡിക് ആയിട്ടുള്ള റെമഡീസ്, അങ്ങനത്തതൊക്കെ ഫുഡിൽ കൂടുതൽ ഉൾപ്പെടുത്തുക. അടുക്കളയിലുള്ള സ്പൈസസ് ആയിട്ടുള്ള സിന്നമൺ, ഇഞ്ചി, മഞ്ഞൾ, ജീരകം, ഇതൊക്കെ ഇങ്ങനെയുള്ള പ്രോപ്പർട്ടീസ് ഉള്ളതാണ്. അതുപോലെ ബെറീസ്, അവോക്കേഡോ, അതുപോലെ കൊഴുപ്പുള്ള മത്സ്യങ്ങൾ, നട്ട്സ്, സീഡ്സ്, ബെറീസ്, അങ്ങനെയുള്ളതൊക്കെ കൂടുതൽ കഴിക്കാം. അതുപോലെ ചായക്കും കാപ്പിക്കൊക്കെ പകരം ഗ്രീൻ ടീ, സിന്നമൺ ടീ അതൊക്കെ കുടിക്കാം. പിന്നെ മാഗ്നീഷ്യം കൂടുതൽ അടങ്ങിയിട്ടുള്ള പഴം, നട്ട്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ. അതുപോലെ ബോറോൺ കണ്ടന്റുള്ള അവോക്കേഡോ, നിലക്കടല, കടല, പഴം ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇതൊക്കെ നിങ്ങളുടെ മസിൽസിനെ റിലാക്സ് ചെയ്യിപ്പിക്കാനും വേദന കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ചെറിയ രീതിയിലുള്ള വേദനയൊക്കെ ആണെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ എങ്ങനെ ചെറുതായിട്ടൊക്കെ മാനേജ് ചെയ്ത് പോവാന്നുള്ള കാര്യങ്ങളാണ് ഇപ്പൊ പറഞ്ഞത്. ഇനി നിങ്ങളുടെ വേദന വളരെ സിവിയർ ആണ്, നിങ്ങൾക്ക് സഹിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ അതിന്റെ കൂടെ നിങ്ങൾക്ക് വേറെ ചില ലക്ഷണങ്ങളും കൂടി ഉണ്ട്. ഇപ്പോൾ പീരീഡ്സ് ഇറഗുലർ ആവുന്നുണ്ട്, പീരീഡ്സിന്റെ സമയത്ത് ഒരുപാട് ബ്ലീഡിങ് ഉണ്ട്, ബന്ധപ്പെടുന്ന സമയത്ത് വേദനയുണ്ട്, അല്ലെങ്കിൽ പ്രഗ്നന്റ് ആവാൻ ബുദ്ധിമുട്ടുകളുണ്ട്, ഇതും കൂടെ ഉണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ അത് പെത്തോളജിക്കൽ പെയിൻ ആവാനുള്ള സാധ്യതയാണ് കൂടുതൽ. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും അസുഖങ്ങളുള്ളതുകൊണ്ടായിരിക്കും. ഇങ്ങനെയുള്ള കേസസിൽ നിങ്ങളൊരു ഡോക്ടറെ തന്നെ കാണണം. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം സ്കാനിങ്ങോ MRIയോ അങ്ങനെ ഉള്ള ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്തിട്ട് എന്താണ് നിങ്ങൾക്കുള്ള അസുഖം എന്നുള്ളത് കൺഫേം ചെയ്യുക, അതിനനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുക്കുക. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ പീരീഡ്സ് ഒന്ന് കറക്റ്റ് ആയിട്ട് ട്രാക്ക് ചെയ്ത് തുടങ്ങുക. പലരും തിരക്കിനിടയിൽ പീരീഡ്സ് ആയ ഡേറ്റ് പോലും ശ്രദ്ധിക്കാത്തവരൊക്കെ ഉണ്ടാവും. അപ്പൊ ക്ലിനിക്കിൽ വരുന്ന ചില പേഷ്യൻസിനോട്, പ്രത്യേകിച്ച് ടീനേജ് ഗേൾസിനോടൊക്കെ ചോദിച്ചാൽ എന്നാ ലാസ്റ്റ് പീരീഡ്സ് ആയതെന്ന് ചോദിച്ചാൽ ഒന്നെങ്കിൽ അവർക്ക് തീരെ ഓർമ്മ കാണത്തില്ല, അല്ലെങ്കിൽ ഇങ്ങനെ കലണ്ടർ പോയി സെർച്ച് ചെയ്യും, ആ കഴിഞ്ഞ മാസം ആയില്ല ഡോക്ടറെ, ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് എന്ന് പറയും. അപ്പോൾ നിങ്ങളുടെ പീരീഡ്സ് കറക്റ്റായിട്ട് നിങ്ങൾ ട്രാക്ക് ചെയ്ത് പോവുക. കറക്റ്റായിട്ട് ആവുന്നുണ്ടോ, വേറെ എന്തെങ്കിലും ഇഷ്യൂസ് നിങ്ങൾക്ക് വരുന്നുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. എല്ലാ മാസവും പെയിൻ കില്ലർ കഴിച്ച് ഈ വേദനയും സഹിച്ചിരിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുക്കുക. അപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നിയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ബാക്കിയുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള കൂടുതൽ ഹെൽത്ത് റിലേറ്റഡ് വീഡിയോസിനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു ഹെൽത്തി ടോക്കുമായിട്ട് വീണ്ടും കാണാം. ബൈ.